ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ വാട്സപ്പിൽ നിന്നും ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ എങ്ങനെ നമുക്ക് കണ്ടെത്താം. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആ, കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ നമ്മൾ ടപ്പെന്ന് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാവും ഓർക്കുന്നത്, ഇശ്ശോ ആ മെസ്സേജ് എനിക്ക് ആവശ്യമുള്ളതായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ മെസ്സേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നല്ലോ എന്ന്. എന്നാൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയുന്ന ആ മെസ്സേജുകളെ റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അതിനായിട്ട് നമുക്ക് മറ്റ് ആപ്ലിക്കേഷനോ വെബ്സൈറ്റുകളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ തന്നെ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കള- കളഞ്ഞ മെസ്സേജുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് ഫോണിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത ആ ഒരു മെസ്സേജുകളെ റിക്കവർ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫോണിൽ ആദ്യം തന്നെ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിലീറ്റ് ചെയ്ത മെസ്സേജുകളൊക്കെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഫോണിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അതൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തായിക്കോട്ടെ, വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്തായിക്കോട്ടെ, മറ്റെന്ത് പ്രവർത്തികൾ നമ്മൾ ഫോണിൽ ചെയ്താലും അതെല്ലാം ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നുണ്ട്. നമ്മുടെ ഫോണിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും നമ്മുടെ ഫോണിലോട്ട് വരുന്ന ഓരോ നോട്ടിഫിക്കേഷൻസ് പോലും, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മൾ കാണുന്ന ഓരോ ആ, നമ്മളൊരാളുടെ സ്റ്റാറ്റസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഫോട്ടോ വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഫോണിൽ എന്ത് കണ്ടാലും ഇത് ഗൂഗിളിൽ ബാക്കപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഇത് സേവ് ആവുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി ഇത് ഫുൾ റീസെറ്റ് ചെയ്യാതെ ഒരിക്കലും ഫോണിൽ നിന്നിത് നമുക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഇത് നമ്മുടെ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസൊക്കെ ആണെങ്കിലും വീഡിയോസൊക്കെ ആണെങ്കിലും കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ മെസ്സേജുകൾ മെസ്സേജുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മൾ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അങ്ങനെയുള്ള മെസ്സേജുകളെ നമുക്ക് ആ, പത്ത് മെസ്സേജുകളൊക്കെ ആയിരിക്കും നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത പത്ത് മെസ്സേജുകൾ അല്ലെ പതിനഞ്ച് മെസ്സേജുകൾ, നമ്മൾ പെട്ടെന്ന് റീസെൻ്റ്ലി ഡിലീറ്റ് ചെയ്ത എത്ര മെസ്സേജുകളാണോ അത്രയും മെസ്സേജുകൾ നമുക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. എൻ്റെ ഈ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആൻഡ് നോട്ടിഫിക്കേഷൻ ബാർ എന്നാണ് പറയുന്നത്, സ്റ്റാറ്റസ് ബാർ എന്നാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഈ ഒരു ഫോണിൽ വരുന്നത്.
ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലോക്ക് സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കുറേ അധികം നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. സെറ്റിങ്സിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇത് അപ്പോൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നുള്ളത് താഴെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇത്തരം ആപ്ലിക്കേഷൻ്റെയും വെബ്സൈറ്റുകളുടെയും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൗസറുകളുടെയും ഒക്കെ ലിങ്കുകൾ നമ്മളിവിടെ നോട്ടിഫിക്കേഷനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഈ മോർ ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. നോട്ടിഫിക്കേഷൻ ആൻഡ് സ്റ്റാറ്റസ് ബാറിനകത്ത് മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മോർ ഓപ്ഷനിൽ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് notification history എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ notification history എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ എനേബിൾ ചെയ്തു. ഇനിയും ഞാൻ ഡിസേബിൾ ചെയ്തതുകൊണ്ട് ഇതിനകത്തുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററികൾ, ഇത്ര നേരം ഉണ്ടായിരുന്ന എല്ലാ ഹിസ്റ്ററികളും നഷ്ടപ്പെട്ടു പോയി. ഇനി നമ്മൾ നേരെ ബാക്കിലോട്ട് പോയി ഞാൻ എൻ്റെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. വാട്സപ്പിൽ ഞാനിതുപോലെ ഒരു ഒന്ന് രണ്ട് മെസ്സേജുകൾ ഇവിടെ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനിത് നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കാണിക്കുന്നു കേട്ടോ. ഇത് കണ്ടിട്ടില്ല എന്നൊന്നും ആരും പറയരുത്. ഞാൻ ചെയ്ത കാര്യങ്ങൾ എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാനിവിടെ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് വീണ്ടും ഓപ്പൺ ചെയ്തു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം notification and status bar just open ചെയ്തു. മോർ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം notification history എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം delete message, delete WhatsApp message എന്നിവിടെ കാണിക്കുന്നുണ്ട്. വാട്സപ്പ് എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ നിങ്ങൾക്ക് താഴെ നേരെ താഴെ വാട്സപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു ആരോ താഴോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് മെസ്സേജ്, അതായത് ഏഴ് ഏഴ് മെസ്സേജുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ മെസ്സേജുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഒരു മെസ്സേജ് ഇവിടെ നിന്നും വ്യൂ ചെയ്യാനേ സാധിക്കത്തുള്ളൂ. ഈ മെസ്സേജ് എന്തൊക്കെയാണ് ഈ നമ്മൾ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് വായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് നമുക്ക് തിരിച്ച് വാട്സപ്പിലോട്ട് റിക്കവർ ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, എത്ര മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് മറ്റുള്ള എത്ര മെസ്സേജുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ വരും. നിങ്ങൾ മറ്റൊരാൾ നിങ്ങളുടെ ഫോൺ എടുത്തുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഹിസ്റ്ററി ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ആപ്ലിക്കേഷൻ, എന്തൊക്കെ വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എത്ര മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അവരേതൊക്കെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.